ഞാൻ ഈ തോടൽ ഫിഷ് ഓൺ. നമ്മുടെ ഫ്രോഗ് നമ്മുടെ റിയൽ മാരിയുണ്ട് കണ്ടോ, പോയി ചെറുതാവും. നമ്മുടെ ഒരു മീൻ ദേ ഫ്രോഗിൽ നിന്ന് ഊരിപ്പോയതേ. ദോ എന്ത് ആ ആ വലിയ വരാനൊന്നുമില്ലേ. ആ ഫിഷ് ഓൺ. ആ ഫിഷ് ഓൺ. കാലിലട്ട് കയറിയിട്ടുണ്ട്. ആ പോകല്ലേ. ആ ഫിഷ് ഓൺ. അപ്പോൾ ഗുഡ് മോർണിംഗ് മച്ചാമാരി. നല്ല രാത്രി നല്ല മഴയായിരുന്നു. നമ്മുടെ സ്ഥിരം സ്പോട്ടുകളിലൊക്കെ ഇതേ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് മീനടിക്കാനൊരു സാധ്യത നല്ല രീതിയിലുണ്ട്. ഇങ്ങനെയൊക്കെ വെള്ളം കയറുമ്പോൾ നമുക്ക് മീനടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ സമയം കളയുന്നില്ല, ഞാൻ നേരെ കാസ്റ്റിങ്ങിലോട്ട് തുടങ്ങുവാണ്. അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. വേറെ സ്റ്റിക്കാർ വരുന്നതിന് മുമ്പ് നമുക്ക് വല്ലതും കിട്ടിയാൽ നമ്മുടെ ഭാഗ്യം. ഓ, നമ്മളിതേ അടുത്ത സ്പോട്ടുകളിലോട്ട് വന്നിട്ടുണ്ട്. വെള്ളം ഇച്ചിരി ലേശം ഭയങ്കരമായിട്ട് ഓവറായിപ്പോയി. നമ്മുടെ സ്ഥിരം അടിക്കുന്ന സ്പോട്ടിലൊക്കെ വെള്ളം ഇച്ചിരി ഓവറാണ്. ഇവിടെയൊക്കെ ഈ ഗ്യാപ്പുകളിലൊക്കെ നമുക്ക് അടിച്ചടിച്ച് നോക്കാം. ശരി, വെള്ളം പോയി. ആ വരാം. ഒരു ചെറുതാണ്ടോ അടിച്ചേ ഇപ്പം ഇവിടുന്ന് പോയത്. ശരിക്കും ഊപ്പയാ, ഊപ്പം മയിര്. ഓ, ഇതിലെ നടന്നു പോകുന്ന റിസ്ക്കാടാ. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പം പാമ്പും പടം കണ്ടു ഇവിടെ. ഞാൻ ഈ തോടൽ ഫിഷോ ഞാൻ ഈ തോടെല്ലാം കവർ ചെയ്തായിരുന്നടാ കഴിഞ്ഞ ദിവസം വന്ന്.
കണ്ടോ? അതിലേ ചെറുതാ എനിക്ക് തോന്നി. നേരെ അറിയാം. എടുക്കുമോ? ഞാൻ വിടുന്നില്ല, അങ്ങനെ ഇട്ടാലും ശരിയാകത്തില്ല. ഇത് നമ്മുടെ രാവിലത്തെ ഫസ്റ്റ് വരാലത്, ഒരു കുഞ്ഞൊരു വരാൽ, വലിയ സൈസല്ല, ഒരു ചെറുത്, ഒരു കാക്കിലോയ്ക്ക് അടുത്തേ കാണത്തുള്ളൂ. ഞാനിവനെ കളയുന്നില്ല, എടുക്കുക കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഈ ഒരു ടൈപ്പൊക്കെ ഇടയ്ക്ക് കിട്ടത്തുള്ളൂ. സോ നമ്മളിവനെ എടുക്കുക, വെറുതെ വിടുന്നില്ല. തൽക്കാലം നമുക്കിവനെ എടുക്കാം. നമ്മുടെ ഫ്രോഗ് നമ്മുടെ റിയൽ മാരിയൻ്റെ ലിയോണാണ് അടിച്ചേക്കുന്നത്. നമ്മുടെ പച്ച ഫ്രോഗ് കണ്ടോ, നല്ല രീതിയിൽ ഹുക്കപ്പ് ആയിട്ടുണ്ട് നമുക്ക്, കുഴപ്പമില്ല. ഓ ചപ്പ്, ഫ്രോഗ് താന്നാ വരുന്നത് എൻ്റെ ഇവിടുന്ന്. ഫ്രോഗ് താഴ്ന്നാ വരത്തുള്ളൂ. താഴും താഴും. അവിടെ ചപ്പ് ഉണ്ടോ? ആ ഒരു കുഴപ്പം. ഏതായിരുന്നടാ വഴിയൊക്കെ? വഴി ഏതായിരുന്നടാ? അയ്യാ, അട്ടയൊന്നും കഴിക്കാതെ മതി. അയ്യോ, വെള്ളം കൂടുവാണെങ്കിൽ വള്ളക്കാരെ വിളിക്കേണ്ടി വരും. ആ അയ്യോ, ഈ മണ്ട് ചപ്പിനകത്ത് കേറി. അയ്യയ്യേ, ഇതാണ് ദേശീയെന്ന് വെച്ചാ കേട്ടോ. ആ കുഴപ്പം ചെറുതാ. അട്ടയുണ്ടെങ്കിലും കുഴപ്പമില്ല. ഫിഷോൺ. ആ അയ്യോ, ദേ ദേ ദേണ്ട കിടക്കുന്നു. ഇച്ചിരി ഉള്ളു എൻ്റെ ദൈവമേ. ദേ കിടക്കുന്നു. ഇറങ്ങാൻ പറ്റുമോടാ? ഇറങ്ങിയെടുക്കാൻ പറ്റുമോ? നോക്കി.
സെറ്റ് ചെയ്യാം. ഇവിടുത്തെ
നമ്മുടെ ഒരു മീൻ ദേ ഫ്രോഗിൽ നിന്ന് ഊരിപ്പോയതേ. ദോ എന്ത് ആ ദോ കിടക്കുന്നു. അവനെ എടുക്കാൻ വേണ്ടി അവൻ പോവാ. എന്തൊരു ഗതികേടാക്കാൻ നോക്കി. എല്ലാം ചെറിയ വരാലടിക്കുന്നതെല്ലാം. പോയോ പോയോ? അടി പൊളി. വെറുതെ എത്ര ഇറങ്ങിയത് വെറുതെ പോയല്ലടാ. ശേ പോയത്. ആ എടുക്കണ്ടേ ചെറിയ ആ ഫിഷ് ഓൺ. നമ്മുടെ അടുത്ത വരാൽ. അയ്യോ കുഞ്ഞു വരാൽ. പോല് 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 മോനെ. നമ്മുടെ രണ്ടാമത്തെ മീനെ നമ്മൾ സേഫായിട്ട് നമ്മുടെ ബാഗിനകത്തിട്ടു. കാണിക്കാനൊന്നും സമയമില്ല, കാരണം നിൽക്കുന്നത് തന്നെ വളരെയധികം റിസ്ക് പിടിച്ചിട്ടാണ്. ഇനി തിരിച്ചു പോകാൻ വള്ളക്കാരെ ഞാൻ വിളിക്കേണ്ടി വരും എന്നെ കൊണ്ടുപോകാൻ. ചെറുതടിക്കുന്നതെല്ലാം. നീ സ്റ്റിക്ക് വീശുമ്പോൾ നോക്കിക്കണടാ, പുറകിലോട്ട് ജസ്റ്റ് നോക്കിയിട്ട് വീശാവേ. വലിയ വരാനൊന്നുമില്ലേ? ആ ഫിഷ് ഓൺ. അയ്യേ
അത്യാവശ്യം വലുതായിരുന്നു.
ഊരിപ്പോയി ഊരിപ്പോയി. അങ്ങനെ ഊരിപ്പോ. ശരി ആക്കൊണ്ടല്ലോ, അതിനകത്താണെങ്കിൽ ഒരു വിഷയമില്ല, ധൈര്യമായിട്ട് നമുക്ക് വലിച്ചു പറിച്ചും കൊണ്ടുവരാം. കണ്ടോ? എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഇത് കൂടുതൽ എങ്ങനെ ഹുക്കപ്പൊക്കെ കൊടുക്കാൻ എനിക്കറിയില്ല, എനിക്ക് വയ്യേ. ഇത് കൂടുതലൊന്നും ഹുക്കപ്പോ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. വെയിറ്റ് ചെയ്ത് ഇത്രയും ഹുക്കപ്പ് കൊടുത്തിട്ട് അത്ര മീനാ പോകുന്നത്. എനിക്കറിയത്തില്ല, എനിക്ക് ദേഷ്യം വരും സത്യം പറഞ്ഞാൽ.
ആ ഫിഷ് ഓൺ. പോകല്ലേ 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 മക്കളെ, പോകല്ലേ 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 പോകല്ലേ. ഹായ് ഹായ്, പോയില്ല. ഹാ ഹാ, നല്ല ഹുക്കപ്പ് കേട്ടോ. അകത്ത് കയറി, അകത്ത് കയറി. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വരാൽ, നാലെണ്ണത്തിന് ഞാൻ കളയുകയും ചെയ്തു. നമ്മുടെ മൂന്നാമത്തെ കുഞ്ഞു വരാൽ. എല്ലാം കുഞ്ഞതാട്ടോ ഇവിടുന്ന് അടിക്കുന്ന എല്ലാം ഈ ഒരു ടൈപ്പൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ആര് കണ്ടിട്ട് അയ്യോ അതിന് വിടണം കുഞ്ഞതാ എന്നൊന്നും പറയില്ല. ഈ ഒരു ടൈപ്പേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എടുക്കും ഇതൊക്കെ. കാലിലിട്ട് കയറിയിട്ടുണ്ട്. എത്ര? പോകല്ലേ, അടിച്ചു പോയോ ഇല്ല നടത്തില്ല. ഒന്നും അറിയത്തില്ല, ഉണ്ടെന്ന് തോന്നുന്നു. പോയി. ഓ, അട്ടിച്ച് ചപ്പിനകത്തങ്ങ് കയറ്റി. വൻ അത് കുഴപ്പമില്ല തീർത്തനായിരുന്നടാ. മണ്ടടപാടൊക്കെ ദേഷ്യം വരുന്നു. ആ ഫിഷോൺ. ഉയ്യ പൊടി. ഉയ്യേ, ആ അടിക്കുന്ന അടി കണ്ടോ നീ? അവൻ അടിച്ചാടി കണ്ടോ? ആ അടിച്ചാടി കണ്ട എന്തോ ഇതിൻ്റെ സൈസ് നോക്കിയേ. എന്നിട്ട് ഇവനെ കണ്ടോ? എൻ്റെ ദൈവമേ. അച്ഛന്മാരെ തീരെ പൊടി. ഞാനിവനെ എടുക്കുക, വിടുന്നില്ല തൽക്കാലം. കാരണം നമുക്ക് ഈ സൈസൊക്കെ കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളാരും. അപ്പോൾ അതേ നമ്മുടെ ഫിഷിങ് നമ്മൾ നിർത്തി. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഫിഷിങ് നമ്മൾ നിർത്തി. നമ്മളിന്ന് കയറി നമുക്കൊരു 4 വരാൽ കിട്ടി. അതുപോലെ തന്നെ 5-6 വരാൽ ചെറിയ ടൈപ്പ് നമുക്ക് മിസ്സായിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ കുഴപ്പമില്ലാത്തൊരു ദിവസമായിരുന്നു. വെള്ളമൊക്കെ കയറി വരുന്നൊരു ടൈമാണിപ്പം. അപ്പം നമുക്ക് നമ്മളിവിടുന്ന് ഇപ്പം കയറുവാണ്, 9 മണിയായി. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലീസ് മത്സ്യന്മാർക്കും ടാറ്റാ.